നമസ്കാരം, ഞാൻ Adv A D Benny. മലയാളത്തിലെ ശ്രദ്ധേയായ ചലച്ചിത്ര നാടക നടിയായിരുന്നു അടൂർ പങ്കജം. നാനൂറിലധികം ചിത്രങ്ങൾ അവർ അഭിനയിക്കുകയുണ്ടായി. അതും അഭിനയത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലുള്ള വേഷങ്ങൾ അവർ കാഴ്ചവെച്ചു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ടതുണ്ട്. ചലച്ചിത്രത്തിന് മുന്നേ അവർ നാടകങ്ങളിൽ സജീവമായിരുന്നു. മികച്ച നാടക നടി കൂടിയായിരുന്നു എന്നത് കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അഞ്ച് പതിറ്റാണ്ട് കാലഘട്ടമാണ് അവർ അഭിനയരംഗവുമായി തിളങ്ങുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വൃശ്ചിക മാസം അഞ്ചിനായിരുന്നു അവരുടെ ജനനം. പത്തനംതിട്ട ജില്ലയിലെ അടൂർ സ്വദേശിനിയായാണ് അവർ ജനിക്കുകയുണ്ടായത്. സഹനടിയായും ഹാസ്യനടിയായും അവർ തിളങ്ങിയത് ജനിച്ച് വൈകാതെ തന്നെ അവർക്ക് ലഭിച്ച ശിക്ഷണം കൊണ്ടായിരുന്നു എന്ന് തന്നെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. അവരുടെ സഹോദരി അടൂർ ഭവാനിയും നടിയായിരുന്നു. അവരും ശ്രദ്ധയോടുകൂടി അഭിനയരംഗത്ത് സജീവമായി നിലകൊള്ളുകയുണ്ടായി. പിതാവ് കെ രാമൻപിള്ള, മാതാവ് കുഞ്ഞു കുഞ്ഞമ്മ. ഇവരുടെ വീട് അടൂർ പാറപ്പുറത്ത് വീട്ടിലായിരുന്നു. എട്ട് മക്കളിൽ രണ്ടാമതായിട്ടാണ് അടൂർ പങ്കജം ജനിക്കുകയുണ്ടായത്. ചെറുപ്പത്തിലെ ആ കുട്ടിക്ക് അഭിനയത്തോട് വാസനയുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ ആ കുട്ടി കാട്ടി. പിതാവ് അത് തിരിച്ചറിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. കുട്ടിയെ സംബന്ധിച്ച് കുട്ടിക്ക് പല മേഖലകളിലും സിദ്ധിയുണ്ടായിരുന്നു. സംഗീത അഭിരുചി ഉണ്ടായിരുന്നു. ആ അഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുവാനായി പിതാവ് തയ്യാറായത് ഒരു യാഥാർത്ഥ്യമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ഒരു കുടുംബമായിരുന്നു അവരുടേത്. സാമ്പത്തിക പരാധീനതകൾ കാരണം നാലാം ക്ലാസ് വരെ മാത്രമാണ് പഠനം നടത്തുകയുണ്ടായത്. പക്ഷേ പതിനൊന്ന് വയസ്സ് വരെ പന്തളം കൃഷ്ണപിള്ള ഭാഗവതരുടെ കീഴിൽ അവർ സംഗീത പഠനം നയിക്കുകയുണ്ടായി.
അപ്പോഴേക്കും അവരുടെ ആ മികവിൽ ആകൃഷ്ടരായി സമീപത്തെ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ക്ഷണിച്ചുകൊണ്ട് അവർ ആ ക്ഷേത്രങ്ങളിലെല്ലാം അവർ ഇപ്രകാരമുള്ള പരിപാടികൾ, സംഗീതവുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തുകയുണ്ടായി എന്നത് കൂടി അവരെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായ ഒരു സംഗതിയാണ്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ സഭാകമ്പം മാറുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ വീട്ടുകാരെ സംബന്ധിച്ച് നടിയായി മാറുക എന്ന കാര്യത്തെക്കുറിച്ച് അവർക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. കണ്ണൂർ കേരള നിലയത്തിൽ പന്ത്രണ്ടാമത്തെ വയസ്സിൽ മധുമാധുര്യം എന്ന നാടകം അവതരിപ്പിക്കുമ്പോൾ അതിന് കുടുംബത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ തനിക്കൊരു അഭിനയ അഭിനേത്രിയാകണം എന്നുള്ള അവരുടെ കറകളഞ്ഞ മുഖത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഈ പറയുന്ന വീട്ടുകാരുടെ വിലക്കുകൾ ലംഘിച്ചു പോലും അവർ മധുമാധുര്യം എന്ന നാടകത്തിൽ അഭിനയിക്കുകയുണ്ടായത്. ആ നാടകം ശ്രദ്ധേയമായി മാറുകയുണ്ടായി. പിന്നീട് രക്തബന്ധം, ഗ്രാമീണ ഗായകൻ, വിവാഹവേദി തുടങ്ങിയ നാടകങ്ങളിലൊക്കെ തന്നെ അവർ തിമിർത്തഭിനയിക്കുകയായിരുന്നു. അപ്പം അഭിനയം എന്ന് പറയുന്ന കലയിൽ അത് നാടകത്തിലാവട്ടെ ചലച്ചിത്ര ലോകത്താകട്ടെ അവരുടെ മേൽവിലാസം എഴുതി പിടിപ്പിക്കാൻ തക്ക കഴിവുള്ള, അത് ഹാസ്യവേഷമാകട്ടെ ഗൗരവ പ്രകൃതിയുള്ള വേഷമാകട്ടെ, എല്ലാം തനതായ ശൈലിയിൽ ഉൾക്കൊള്ളിക്കാൻ അവർ കഴിഞ്ഞിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും ഹാസ്യതാരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ അത്ര സൗന്ദര്യം ഉണ്ടാകണമെന്നില്ല. പക്ഷേ അടൂർ പങ്കജത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ സൗന്ദര്യവതിയായിരുന്നു എന്നത് കൂടി, പ്രത്യേകിച്ചും ഒരു ഹാസ്യരംഗം അവതരിപ്പിക്കാൻ വരുന്ന ഒരു നടി, ഒരു അവർ സൗന്ദര്യവതി, കൂടുതൽ സൗന്ദര്യവതിയാണെങ്കിൽ അത് കൂടുതൽ ആകർഷകമായി മാറുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്രകാരം തികഞ്ഞ ഒരു സൗന്ദര്യവതി കൂടിയായിരുന്നു അവരെന്നാണ് ആ കാലഘട്ടം നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമാണ്. ആദ്യം അവർ അഭിനയിച്ച ചലച്ചിത്രം എന്ന് പറയുന്നത് പ്രേമലേഖ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. പക്ഷേ ആ പ്രേമലേഖ എന്ന് പറയുന്ന ചിത്രം പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ, അത് പാപ്പ സോമൻ നിർമ്മിച്ച ചിത്രമായിരുന്നു. അത് പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ചിത്രം പുറത്തിറങ്ങുകയുണ്ടായി എന്നത് കൂടി ശ്രദ്ധേയമായൊരു സംഗതിയാണ്. പിന്നീട് ഉദയ ചിത്രത്തിലെ സജീവമായ ഒരു കഥാപാത്രമായി മാറുകയുണ്ടായി. ഉദയെ സംബന്ധിച്ച് അവരെ ഉദയയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടൂർ പങ്കജം എന്ന് പറയുന്ന ആ അഭിനേത്രി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യത്തിൻ്റെ അടയാളമായിരുന്നു. അതുകൊണ്ട് ഭാഗ്യ നക്ഷത്രമായിട്ടാണ് ഉദയ സ്റ്റുഡിയോ അവരെ കാണുകയുണ്ടായത്. അതുകൊണ്ട് ഉദയയിൽ നിന്ന് പിടിക്കുന്ന മുഴുവൻ ചിത്രങ്ങളിലും അവർ ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അവർ ഏതെങ്കിലും വേഷത്തിൽ അവർ വരും, അതുപോലെ ശ്രദ്ധേയമായി തന്നെ കൈകാര്യം ചെയ്യും എന്നൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കാണേണ്ട ചെമ്മീനിലെ കഥാപാത്രമാണ്. ദേശീയ പുരസ്കാരം നേടിയ ചെമ്മീനിൽ നല്ല പെണ്ണ് എന്ന് പറയുന്ന കഥാപാത്രത്തെ അവർ അതിമനോഹരമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി.
ആ ചലച്ചിത്രം എവിടെയൊക്കെയോ എവിടെയൊക്കെ ആദരിക്കപ്പെട്ടു അവിടെയെല്ലാം നല്ല പെണ്ണ് എന്ന് പറയുന്ന കഥാപാത്രം തിരിച്ചറിയുകയും അവ ആ കഥാപാത്രത്തിന്റെ മികവിനെ ശ്ലാഘിക്കുകയും ചെയ്യുന്ന ഒരു തലമുണ്ടായി എന്നത് കൂടി നമ്മൾ കണ്ട് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി ബിഷപ്പിൻ്റെ വിളി എന്ന് പറയുന്ന ചിത്രം, അത് കുഞ്ചാക്കോ ബോബൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. ആ ചിത്രത്തിലും അവർ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ച് എന്നാണ് ചരിത്രം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സഹോദരി അടൂർ ഭവാനിയുമായി ചേർന്ന് ജയ തിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു നാടക ട്രൂപ്പ് അവർ ആരംഭിക്കുകയുണ്ടായി. കുറച്ചു കാലം അത് മുന്നോട്ട് പോയി. പിന്നീട് ആ നാടക ട്രൂപ്പിൽ നിന്ന് അടൂർ ഭവാനി വിട്ടുപോവുകയും പിന്നീട് ഭർത്താവ് മൊത്ത് ആ നാടക സംവിധാനം പതിനെട്ട് വർഷക്കാലത്തോളം അവർ നടത്തുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട സംഗതിയാണ്. നാടകങ്ങൾ അഭിനയിക്കുന്ന കാലഘട്ടത്തിലാണ് അവർ ഭർത്താവിനെ കണ്ടെത്തുന്നത്. ഭർത്താവ് ദേവരാജൻ പോറ്റിയായിരുന്നു. ദേവരാജൻ പോറ്റി എന്ന് പറഞ്ഞ വ്യക്തി കൊല്ലം ഭരത കലാ ചണ്ഡികയുടെ ആ ട്രൂപ്പിൻ്റെ ഉടമയായിരുന്നു. ഈ ട്രൂപ്പിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ പരിചയപ്പെടുകയും പിന്നീട് അവർ ജീവ ജീവിതത്തിലെ പങ്കാളികളായി മാറുകയും ചെയ്യുന്നത് എന്നത് കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. അവർക്ക് ഒരു മകനാണുള്ളത്. അവർ സീരിയ സിനിമാ സീരിയൽ നടനായ അജയനാണ് അവരുടെ മകൻ. ഒരു കാര്യം കൂടി നമ്മൾ ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അടൂർ അടൂർ പങ്കജവും അടൂർ ഭവാനിയും കടന്നു വന്ന അടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവരെ സ്മരിക്കുന്നതിനുള്ള വേണ്ടത്ര സംവിധാനങ്ങളില്ല എന്നത് ദുഃഖകരമായൊരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ തറവാട് വീടൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇന്ന് അടൂർ ചെന്ന് പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അടൂർ ഭവാനിയുടെ ഒരു ബോർഡുള്ള വഴിയല്ലാതെ മറ്റൊന്നും കാണുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ വേണ്ടത്ര പരിഗണന മരണശേഷം ലഭിക്കാതെ പോയ രണ്ട് കഥാ കലാകാരി കാരികളാണ് ഇവർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല തലങ്ങളിലും സിനിമാ ലോകത്തും നാടകവേഷങ്ങളും ഒക്കെ തന്നെ അതിമനോഹരമായി അവതരിപ്പിക്കുകയും കാലഘട്ടത്തെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത അടൂർ പങ്കജമൊക്കെ തന്നെ പിന്നീട് എത്ര കാലം ഇവർ ജനങ്ങളുടെ മുമ്പിൽ അറിയപ്പെടുമെന്ന കാര്യത്തിൽ പോലും സംശയമുള്ള ഒരു രീതിയാണ് കാണുന്നത്. പലപ്പോഴും പുതിയ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയുടെ ആബോ ആവിർഭാവത്തോടു കൂടി ഇത്തരം സംഗതികളെ കൂടുതൽ പ്രിസർവ് ചെയ്ത് സംരക്ഷിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഇവരെ ഒന്നും വേണ്ടത്ര രീതിയിൽ ഓർക്കപ്പെടുന്നില്ല എന്നത് ദുഃഖകരമായ ഒരു സംഗതിയായി നമ്മൾ കാണേണ്ട ഒന്ന് തന്നെയാണ്. ശബരിമല അയ്യപ്പൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം അടൂർ പങ്കജം നേടിയെടുക്കുകയുണ്ടായി. ആ അടൂർ പങ്കജമ്മ നേടിയെടുത്ത ചിത്രത്തിലെ അവരുടെ അഭിനയം തികച്ചും ഉന്നതമായ രീതിയിലായിരുന്നു.
ഒരു മികച്ച കഥാപാത്രത്തിലുള്ള പുരസ്കാരം അവർക്ക് അർഹത ഉണ്ടായിട്ടും അത് നഷ്ടപ്പെടുകയും പിന്നീട് അവർ രണ്ടാമത്തെ നടിയായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. എന്നിരുന്നാൽ പോലും രണ്ടാമത്തെ നടി എന്ന രീതിയിൽ സംസ്ഥാനത്തെ ഒരു പുരസ്കാരം അവർക്ക് നേടുവാൻ കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ സിനിമാ ലോകത്ത് വനിതാ കലാകാരികളുടെ ആധിക്യമില്ലാത്തൊരു കാലഘട്ടമാണ് ആ കാലഘട്ടം. കുറച്ച് തൻ്റെ ഇടമുണ്ടെങ്കിൽ മാത്രമേ ചലച്ചിത്ര ലോകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നത് കൂടി ഒരു സവിശേഷതയായിരുന്ന ഒരു കാലഘട്ടമായിരുന്നത്. അവിടെയാണ് അവർ ജീവിത ജീവിതത്തെ ഒരു ഇതിഹാസമാക്കി മാറ്റിക്കൊണ്ട് ചലച്ചിത്ര ലോകത്ത് തിമിർത്താടിയത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അമ്മ എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് അവർ സെറ്റുകളിൽ നിറഞ്ഞു നിന്നിരുന്നു എന്നതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അടൂർ പങ്കജവും അടൂർ ഭവാനിയും ഒക്കെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള അമ്മ എന്ന് പറയുന്ന കഥാപാത്രങ്ങൾക്ക് അവരുടെ മാതൃഭാവത്തിന് വലിയ കയ്യടിയാണ്, വലിയ കൂപ്പുകൈയാണ് നമ്മുടെ ചലച്ചിത്ര ലോകവും മലയാളികളും നൽകിയത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സംസ്ഥാന ബഹുമതി നേടിയിട്ട് മറ്റു പല പുരസ്കാരങ്ങളും, സംസ്ഥാന ബഹുമതിക്ക് പുറമെ ഒട്ടേറെ പുരസ്കാരങ്ങൾ അവർ നേടിയെടുക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും സംസ്ഥാന പുരസ്കാരമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്രത്തോളം പ്രസക്തമല്ലാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച് നമ്മൾ പറ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയാതിരിക്കുന്നത്. അപ്പോൾ അഞ്ച് പതിറ്റാണ്ടുകാലം നിറഞ്ഞാടിയ ഒരു കലാകാരിയായിരുന്നു അവർ എന്ന കാര്യം സംശയമില്ല. രണ്ടായിരത്തി എട്ടിൽ കേരള സംഗീത നാടക അക്കാദമി നാടകരംഗത്ത് നൽകിയ സംഭാവനകളെ പരിഗണിച്ച് അടൂർ പങ്കജത്തെ ആദരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അടൂർ ഭവാനിയെയും ആദരിക്കുകയുണ്ടായി. അത് വലിയൊരു സംവിധാനം തന്നെയായിരുന്നു കേരള സംഗീത നാടക അക്കാദമി ഇവരെ ഇപ്രകാരം ആദരിച്ചത്. ഒരു കൃത്യമായി പ്രത്യേകിച്ചും പല ഹാസ്യത്തിലൊക്കെ അഭിനയിക്കുന്ന ആളുകളെയൊക്കെ തന്നെ, അമ്മവേഷങ്ങളിൽ അഭിനയിക്കുന്ന ആളുകളെയൊക്കെ തന്നെ പാർശ്വവൽക്കരിച്ച് നിൽക്കുന്നൊരു രീതി നമ്മുടെ ചലച്ചിത്ര ലോകത്തുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അത് നമ്മളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ അവർ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ മികവുറ്റ രീതിയിൽ അഭിനയിക്കുക എന്നൊരു യാഥാർത്ഥ്യമാണ്. നാടകത്തിൽ നിന്നാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ നാടകത്തിൻ്റെ ശൈലി പിടിച്ചുകൊണ്ടാണ് പലരും സിനിമയിൽ അഭിനയിക്കുക. പലപ്പോഴും അത് ചലച്ചിത്രവുമായി ബന്ധപ്പെടുമ്പോൾ അതൊരു അല്പം അരോചകമായി തോന്നുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നാടകത്തിൻ്റെ അംശം വേർപ്പെടുത്തി കളഞ്ഞുകൊണ്ട് വേണം ചലച്ചിത്ര ലോകത്ത് അഭിനയിക്കുക എന്ന തിരിച്ചറിവ് ഉണ്ടായിരുന്നവരായിരുന്നു അടൂർ പങ്കജവും അടൂർ ഭവാനിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെറും വാക്കല്ല, യാഥാർത്ഥ്യത്തിൻ്റെ ഉൾത്തെളിവുള്ള വാക്കാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തായാലും ഒട്ടേറെ നാടകങ്ങൾ അവർ അഭിനയിക്കുകയുണ്ടായി, ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അവർ അഭിനയിക്കുകയുണ്ടായി. ഒരുപക്ഷെ അവർ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് നാടകത്തിൽ തന്നെയായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം.
ചലച്ചിത്രത്തിന് യാന്ത്രികതയുണ്ട്. നാടകമെന്ന് പറയുമ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ നിറഞ്ഞാടുകയാണ്. അപ്പോൾ നാടകവും ചലച്ചിത്രവും ഒരുപോലെ പരീക്ഷിക്കുന്ന കലാകാരികൾ അല്ലെങ്കിൽ കലാകാരന്മാർ അവരുടെ ജീവിതത്തെ അടിസ്ഥാനപരമായി പരിശോധിക്കുകയാണെങ്കിൽ അവർ ഇഷ്ടപ്പെടുക ഖ്യാതി കൊണ്ട് ഒരുപക്ഷെ ചലച്ചിത്രമായിരിക്കും അവരെ കൂടുതൽ ശ്രദ്ധേയാക്കുക. എന്നിരുന്നാൽ പോലും ഖ്യാതി എന്നത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കാൻ നിങ്ങൾക്ക് എവിടെയാണ് സുഖം ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പറയുക നാടകത്തിലാണ് ഞങ്ങൾ അഭിനയിക്കാൻ ആഗ്രഹം കാട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നാടകം എന്ന് പറയുന്ന സങ്കേതത്തെ ചലച്ചിത്രം എന്ന് പറയുന്ന മറ്റൊരു സങ്കേതം കീഴടക്കിയ കാലഘട്ടത്തിൽ പോലും അഭിനയത്തിൻ്റെ മർമ്മം അറിയണമെങ്കിൽ, അഭിനയ മുഹൂർത്തങ്ങൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നാടകരംഗത്തേക്ക് തന്നെ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്ന് നാടകം താരതമ്യേന കുറവാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വീണ്ടും നാടകത്തിന് ചെറിയ രീതിയിലെങ്കിലും ഒരു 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 പുനർവായന ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് എന്നിരുന്നാൽ പോലും നാടകം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അവരെ സംബന്ധിച്ചവർ അവരുടെ ശ്രദ്ധേയമായ നാടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഹോമം എന്ന് പറയുന്ന നാടകം, രംഗപൂജ എന്ന് പറയുന്ന നാടകം, പാശുപതാസ്ത്രം എന്ന് പറയുന്ന നാടകം, രക്തബന്ധം എന്ന് പറയുന്ന നാടകം, ഇതെല്ലാം അവരെ സംബന്ധിച്ച് വളരെ ശ്രദ്ധേയമായിട്ടുള്ള നാടകങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവർ സീരിയൽ അഭിനയിക്കുകയുണ്ടായി. പരിണാമം എന്ന് പറയുന്ന സീരിയൽ വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സ്മാരകങ്ങളില്ലെങ്കിൽ പോലും അവർ മനുഷ്യഹൃദയങ്ങളിൽ ജീവിക്കും എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ പലപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ പുതിയ കാലഘട്ടത്തിൽ ആളുകളെ സംബന്ധിച്ച് ആ സങ്കേതത്തെ പലപ്പോഴും ഇഷ്ടപ്പെടാൻ സാധിക്കാത്ത വരുന്ന കാരണം കൊണ്ട് തന്നെ പലപ്പോഴും ഉപേക്ഷിക്കപ്പെടുന്ന സാഹചര്യമാണ്. ഒരുപക്ഷെ നമ്മൾ പറയും സോഷ്യൽ മീഡിയയിൽ ഈ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ ഓടുന്നുണ്ടല്ലോ, ആളുകളത് കണ്ടു കാണുമല്ലോ എന്നൊക്കെ ആ ഒരു പ്രതീക്ഷ അത് വേണ്ടത്ര രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ അതൊരു വെറും ചിന്തയായി മാറും എന്ന കാര്യം സംശയമില്ല. ചലച്ചിത്ര ലോകത്തെ പുതിയ സങ്കേതങ്ങളിലൂടെ കാണുന്ന യുവാക്കൾ അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറ, അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള സിനിമകളെ കാണുവാൻ അവർക്ക് ഒട്ടും താല്പര്യമുണ്ടാവില്ല എന്നാണ് യാഥാർത്ഥ്യം. തെരഞ്ഞു പിടിക്കുന്ന ആളുകൾ തെരഞ്ഞു പിടിച്ച് ചിലരൊക്കെ കണ്ടു എന്ന് വരാം ചലച്ചിത്രത്തിൻ്റെ ചരിത്രം പരിശോധിക്കുന്നതിന് മറ്റുമായി. പക്ഷേ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എത്ര പേർ അത് കാണുമെന്ന കാര്യം സംശയമില്ല. പക്ഷേ ഗാനരംഗങ്ങൾ ഒരുപക്ഷെ കുറച്ചുകൂടി കൂടുതൽ കാണുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് പഴയ ഗാനങ്ങളുടെ പ്രസക്തി കെട്ടടങ്ങിയില്ലാത്ത ഈ കാലഘട്ടത്തിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഗാനങ്ങൾ കേൾക്കുക, അതിനെ അതിൻ്റെ ആ കഥാംശം ഉൾക്കൊള്ളുവാനായിട്ട് അത് സ്ക്രീനിലൂടെ തന്നെ കാണുക അല്ലെങ്കിൽ ടി വിയിലൂടെ തന്നെ ആ കാണുക എന്ന ഒരു ആശയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പലപ്പോഴും അത്തരം ഗാനരംഗങ്ങളൊക്കെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും കണ്ടു എന്ന് വരാം. പക്ഷേ ആത്യന്തികമായിട്ട് ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ തന്നെ വേണ്ട രീതിയിൽ പ്രിസർവ് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നില്ലെങ്കിൽ ഒരു കാരണവശാലും ഇതൊക്കെ കാണും എന്നൊരു പ്രതീക്ഷ അസ്ഥാനത്ത് തന്നെയാണ് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. അപ്പം ജനങ്ങളിൽ എത്തിക്കപ്പെടേണ്ട സംഗതിയുണ്ട്. ജനങ്ങളെ തെരഞ്ഞുപിടിച്ച് കാണും എന്ന സംഗതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. വളരെ അപൂർവം പ്രകാരം സംഭവിച്ചാൽ അത് യാഥാർത്ഥ്യമാകും. അല്ലെങ്കിൽ അത്രയും അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിലോ ദേശീയ തലത്തിലൊക്കെ പുരസ്കാരം നേടിയ ചിത്രങ്ങൾ ഒരു പക്ഷേ ഇപ്രകാരം കാണുവാനുള്ള സാധ്യത ഉണ്ട് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകരുത്. അപ്പോൾ ഭരണകൂടം ഇത്തരം കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ഇത്തരം നടിമാരെ സംരക്ഷിക്കുവാനായിട്ട്, അവരെ സാമ്പത്തികമായി സംരക്ഷിക്കുക എന്നത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അവരുടെ ഓർമ്മ നിലനിൽക്കുന്ന രീതിയിലേക്ക് സമൂഹത്തിലേക്ക് ഒരു അടയാളപ്പെടുത്തൽ നടത്തുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ രീതിയിലുള്ള ഒരു നിലപാട് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. അല്ലെങ്കിൽ ഇവരെല്ലാം വിസ്മൃതിയിലേക്ക് മടങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അവസാന കാലഘട്ടത്തിൽ കുഞ്ഞിക്കൂരൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലാണ് അവർ അഭിനയിക്കുകയുണ്ടായത്. ദിലീപിൻ്റെ കുഞ്ഞിക്കൂരൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലാണ് അവർ അഭിനയിക്കുകയുണ്ടായത്. അത് അത്ര പഴ ഒരു തലമുറയെ സംബന്ധിച്ച് പറയാം, അതത്ര പഴക്കമുള്ള സിനിമയെ നമുക്ക് കാണാൻ കഴിയില്ല. ദിലീപ് കത്തി നിൽക്കുന്ന കാലഘട്ടത്തിൽ അഭിനയിച്ച ഒരു ചലച്ചിത്രത്തിൻ്റെ ഭാഗമാണത്. അപ്പോൾ എത്രയോ കാലം അവർ ചലച്ചിത്രരംഗത്ത് നിറഞ്ഞു നിന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംഗതി. പക്ഷേ അതിന് മാത്രം പ്രസക്തി അവരുടെ ജീവിതത്തിന് കൈവരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മൾ കൃത്യമായി ഉത്തരം കിട്ടാതെ വലയും എന്ന കാര്യം ശ്രദ്ധിക്കുക. അവർ ആദ്യ നാടകം തന്നെ മുന്നൂറ് സ്റ്റേജുകളിലോളം കളിച്ചു എന്നത് ഒരു ശ്രദ്ധേയമായ സംഗതിയാണ്. അങ്ങനെ വ്യത്യസ്ത നാടകങ്ങളിലൂടെ മികച്ച അഭിനയം കാഴ്ചവെക്കാൻ അവർ കഴിഞ്ഞു എന്നത് നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇപ്രകാരമുള്ള പ്രതിഭകളെ തീർച്ചയായിട്ടും നമ്മൾ ആദരിക്കപ്പെടേണ്ടതുണ്ട്, അവരെ അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. രണ്ടായിരത്തി പത്ത് ജൂൺ ഇരുപത്താറിനായിരുന്നു അവരുടെ മരണം സംഭവിക്കുകയുണ്ടായത്. രണ്ടായിരത്തി പത്ത് ജൂൺ ഇരുപത്താറിന് അവർ മരിക്കുമ്പോൾ അവർക്ക് എൺപത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ആ പ്രായത്തോളം അതിൻ്റെ ബഹുഭൂരിപക്ഷം കാലവും അവർ അഭിനയത്തിന് വേണ്ടി ജീവൻ ചിലവഴിച്ചു എന്നത് ശ്രദ്ധേയമായ സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ സ്മരണകളിലെങ്കിലും ഈ തലമുറയുടെ സ്മരണകളിലും തീർച്ചയായിട്ടും അടൂർ പങ്കജം നിലനിൽക്കും എന്ന സംശയമില്ല. പക്ഷേ അത് വരും തലമുറയ്ക്ക് നൽകുക, അവരുടെ ജീവിത ശൈലികളും അവരുടെ ജീവിത അഭിനയവും ഒക്കെ തന്നെ വരും തലമുറയ്ക്ക് നൽകുക എന്നത് പ്രസക്തമായൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഭരണകൂടത്തിൻ്റെ ചിന്തകൾ ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല മറ്റു പലരുടെയും കാര്യത്തിൽ അപ്രകാരം ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഇവരുടെ പ്രതിഭയ്ക്ക് മുമ്പിൽ നമിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.